ഹായ്, ഇന്ന് നമുക്ക് നമ്മുടെ ഓഫർ കണ്ടിട്ട്, അതായത് ശനിയാഴ്ച നൈറ്റിലെത്തി. പിന്നെ ഇന്നലെ നമ്മൾ തുറന്ന്, നമ്മുടെ സ്റ്റാഫ് വന്ന് തുറന്ന് കാണിച്ചു കൊടുത്ത്, ഇപ്പൊ സാർ ഇന്നലെയും ഇവിടെ തന്നെ താമസമാക്കിയിട്ട്, അത് സോളാപൂർ ചെന്നൈ അല്ലേ?
சென்னை, ராமபுரம்.
രാമപുരം. സാറിന്റെ പേര്?
மாதவன் என்ற பேர்.
ആഹാ, അത് റിട്ടയർഡ് ആർമി സാറാണ്. നമ്മുടെ വീഡിയോ സ്ഥിരം കാണാറുണ്ട്.
ரிட்டையர்டு ஆர்மி. ഒരുപാട് கண்டு.
ഒരുപാട് കണ്ട്.
நிறையா பார்த்துக்கிட்டே இருக்கேன் கண்டினியூவா.
ഇപ്പൊ ഐറ്റംസ് കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പൊ എന്താണ് നമ്മളെ
நல்லா சிறப்பாக கவனிச்சாங்க. நான் எதிர்பார்த்த விட இங்கே நல்லா அமைஞ்சது. நல்லா சூப்பர்.
സാറേ, എന്നാ ശനിയാഴ്ച നൈറ്റ് എത്തി?
சனி ஞாயிற்று நைட்டு 12 o'clock இப்படி வந்து.
12 o'clock എത്തി. ശരിക്കും സൺഡേ ഞങ്ങള് മുടക്കാണ്. അപ്പൊ നമ്മളത് സാറിന് കാണിക്കാനുള്ള സൗകര്യം നമ്മളുണ്ടാക്കി.
அப்போ நான் ஃபோன் பண்ணும்போது உங்களுடைய ஸ்டாஃப் வந்து திறந்து காமிச்சாங்க.
തുറന്ന് കാണിച്ചു. ഇപ്പൊ ഇന്ന് രാവിലെ തൊട്ട് ഇപ്പൊ വൈകുന്നേരം ഒരു 6:30 ആയിട്ടോ.
6:30 ஆயிட்டு.
ഫുൾ രണ്ട് ഷോപ്പും ഫുള്ള് കണ്ട്.
ரெண்டு ஷாப்புங்க ஃபுல்லாக கண்டு.
ഫുള്ള് കണ്ട്. അപ്പൊ നമ്മളെ വ്യൂവേഴ്സിന് സാറിന് പറയാനുള്ളത്?
சிறப்பாக இருக்கு. நம்ம இந்த உட்டினுடைய குவாலிட்டி வந்து நல்லா சிறப்பாக இருக்கு.
വെട്ടിക്കാട്ട് ഷോപ്പ്.
ஆமாம், அவங்க வந்து அந்த ஃபாரஸ்ட் தேக்கு வேற, அந்த தோட்டத்து நாடன் தேக்குங்கிறது தோட்டத்தில் விளையிறத விட ரெண்டுமே நல்லா வித்தியாசம் தெரியுது.
നാടൻ ഈ ഏകദേശം ഇപ്പൊ ഒരു 550 600 കിലോമീറ്റർ ഉണ്ടല്ലേ?
ஆமாம், 600 കിലോமீட்டர்.
600 കിലോമീറ്റർ ഉണ്ട്. അത്ര ദൂരത്തുനിന്ന് ഇങ്ങോട്ട് വന്നത് നമുക്ക് വളരെ സന്തോഷം. അപ്പൊ ഇനിയും ഫുൾ ഐറ്റംസ് എടുത്തിട്ടുണ്ട്. ഇനിയും സാറ് റെഫർ ചെയ്തിട്ട് നമ്മുടെ
கண்டிப்பா கண்டிப்பா. இனிமே நமக்கு தேவையானது என்னுடைய நண்பர்களுக்கு வந்து ரெக்கமெண்ட் பண்ணுவோம், இங்க நல்லா இருக்குன்ட்டு.
അപ്പൊ ഇനി വണ്ടി ട്രെയിൻ എപ്പോഴാണ്?
நாளை மார்னிங்ல.
നാളെ മോർണിംഗ്.
மார்னிங்ல ட்ரெயின்.
എങ്ങനെ, രണ്ട് ഷോപ്പും
ரெண்டு வாரம் சாட்டிஸ்ஃபைட்.
സാറ്റിസ്ഫൈഡ് ആയി.
சிறப்பா இருந்தது.
എന്തായാലും വളരെ സന്തോഷം.
Thank you, thank you.
Okay, thank you.